Job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ എക്സൈസിൽ ജോലി നേടാൻ ഇതാ ഇപ്പോൾ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. സിവിൽ എക്സൈസ് ഓഫീസർ എന്ന തസ്തികയിലേക്കാണ് ഇപ്പോൾ PSC വഴി ഓൺലൈനായി അപേക്ഷകൾ ക്ഷണിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. കേരള PSC വഴി കാറ്റഗറി നമ്പർ 743/2024 എന്ന കാറ്റഗറി നമ്പർ 31/12/2024 മുതൽ 29/1/2025 വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻ്റായിട്ട് വരുന്നത് കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ആണ്. പോസ്റ്റ് വരുന്നത് സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി ആണ്. ഇതിൻ്റെ പേ സ്കെയിൽ വരുന്നത് 27,900 മുതൽ 63,700 വരെയാണ്. എല്ലാ ജില്ലകളിലും ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ് ഉള്ളത്. ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും സ്ത്രീകൾക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ കഴിയുന്നത്. കൂടാതെ OBCക്കും SC STക്കും ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിൽ പറയുന്നത് +2 അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ടാണ്. പിന്നെ വരുന്നത് ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ആണ്. ഇതിൽ പറയുന്നത് ഹൈറ്റ് 165 സെൻറ്റിമീറ്റർ വേണം. പിന്നെ ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ ആണ് പറയുന്നത്. എക്സ്പാൻഷനിൽ മിനിമം 5 സെൻറ്റിമീറ്ററും വേണം. കൂടാതെ ഫിസിക്കൽ ഐസൈറ്റിനെ കുറിച്ചും പറയുന്നുണ്ട്. ഈ എക്സാമിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് ഫില്ല് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യാൻ. ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് കേരള PSCൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇതിൽ അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ മറക്കണ്ട, ഒന്നുകൂടെ പറയാം. കാറ്റഗറി നമ്പർ 743/2024. അപ്ലിക്കേഷൻ തുടങ്ങുന്നത് 31/12/2024 മുതൽ 29/1/2025 വരെയാണ്. വേഗം തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. അതുകൂടെ വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.